ഇത്തവണയും വീട്ടിൽ വോട്ട് ചെയ്ത സന്തോഷത്തിലാണ് മാന്നാർ കുരട്ടിശ്ശേരി പുളിക്കലാലുംമൂട്ടിൽ എൺപത്തിയേഴുകാരിയായ ഫാത്തിമ കുഞ്ഞ്. എല്ലാ തെരഞ്ഞെടുപ്പിലും മുടങ്ങാതെ പോളിംഗ് സ്റ്റേഷനിലെത്തി വോട്ട് ചെയ്തിരുന്ന ഫാത്തിമ കുഞ്ഞ് പ്രായാധിക്യം മൂലം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതലാണ് വീട്ടിൽ വോട്ട് ചെയ്തു തുടങ്ങിയത്.
ഇത്തവണയും വീട്ടിൽ വോട്ട് ചെയ്ത സന്തോഷത്തിലാണ് മാന്നാർ കുരട്ടിശ്ശേരി പുളിക്കലാലുമൂട്ടിൽ പരേതനായ ഹാജി കെ കെ പരീത് കുഞ്ഞിന്റെ ഭാര്യ എൺപത്തിയേഴുകാരിയായ ഫാത്തിമ കുഞ്ഞ്. കേരള രാഷ്ട്രീയത്തിൽ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവായ മാന്നാർ അബ്ദുൽ ലത്തീഫിന്റെ മാതാവായ ഫാത്തിമ കുഞ്ഞ് തെരഞ്ഞെടുപ്പിന്റെ ആരവം ഉയർന്നപ്പോൾ തന്നെ ഇത്തവണയും വോട്ട് ചെയ്യണമെന്ന തന്റെ ആഗ്രഹം മകനോട് വെളിപ്പെടുത്തിയിരുന്നു. ഇതിനായി ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖാന്തിരം ഫാറം പന്ത്രണ്ട് ഡിയിൽ അപേക്ഷ സമർപ്പിച്ച് അംഗീകാരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യാനുള്ള അവസരം ലഭിക്കുകയായിരുന്നു. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മുടങ്ങാതെ പോളിംഗ് സ്റ്റേഷനിലെത്തി വോട്ട് ചെയ്തിരുന്ന ഫാത്തിമ കുഞ്ഞ് പ്രായാധിക്യം മൂലം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതലാണ് വീട്ടിൽ വോട്ട് ചെയ്തു തുടങ്ങിയത്. വോട്ട് ചെയ്യുന്നതിനായി മകനോടൊപ്പം രാവിലെ തന്നെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വരുന്നതും കാത്തിരിപ്പായിരുന്നു ഫാത്തിമ കുഞ്ഞ്. Special polling officer Savijamol V S, micro observer Shiju Mathew, booth level officer Sheeja S തുടങ്ങിയ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും ക്യാമറാമാനും അടങ്ങിയ സംഘം രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് വോട്ടിംഗ് സാമഗ്രികളുമായി എത്തിയത്. മകൻ മാന്നാർ അബ്ദുൽ ലത്തീഫ് സഹായിയായി മാതാവിനൊപ്പം ഉണ്ടായിരുന്നു. വോട്ട് ചെയ്ത ശേഷം ബാലറ്റ് മടക്കി സുരക്ഷിതമായി പെട്ടിക്കുള്ളിൽ നിക്ഷേപിക്കുമ്പോൾ ഫാത്തിമ കുഞ്ഞിന്റെ മുഖത്തും ഏറെ പ്രതീക്ഷയും സന്തോഷവും വിരിയുന്നുണ്ടായിരുന്നു. പ്രായാധിക്യത്തിന്റെ അവശതയിലും എങ്ങനെയും വോട്ട് ചെയ്യണമെന്ന ആഗ്രഹം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഫാത്തിമ കുഞ്ഞ്. C D net news, Mannar.